നെല്ലാച്ചേരി സ്കൂൾ പുതിയ കെട്ടിടം ഓൺലൈൻ വഴി മന്ത്രി കെ.കൃഷ്ണൻ കുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ.കെ.രമ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു.
എൻ.കെ. ശശീന്ദ്രൻ മാസ്റ്റർ നിരന്തരമായി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നെല്ലച്ചേരി എൽ.പി. സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ എത്താമെന്ന് ഏറ്റിരുന്നത്. എന്നാൽ ചില ഒഴിവാക്കാൻ പറ്റാത്ത കാരണങ്ങളാൽ അതിന് സാധിക്കാതെ വന്നിരിക്കുകയാണ്. അതിനാദ്യമേ തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഗ്രാമങ്ങളിലെ അനേക ലക്ഷം മനുഷ്യർ തലമുറകളായി ഒരു അഭിവൃദ്ധിയുമില്ലാതെ മുരടിച്ച ജീവിതം നയിക്കുന്നവരാണ്. സമ്പത്തോ സാമൂഹ്യമായ അംഗീകാരമോ സുഖസൗകര്യങ്ങളോ ഒന്നും തന്നെ ലഭിക്കാത്തവരുടെ ജീവിതം സ്വതന്ത്രമാക്കാനുള്ള ഏക വഴി വിദ്യാഭ്യാസം മാത്രമാണ്. 14 വയസ്സിന് താഴെയുള്ള ബാലവേല ഇന്ത്യയിൽ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 5-നും 14-നും പ്രായമുള്ള 12.5 ദശലക്ഷം കുട്ടികൾ ജോലി ചെയ്യുന്നു. കൂടാതെ 6-നും 14-നും ഇടയിൽ പ്രായമുള്ള 65 ലക്ഷം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല. ദാരിദ്ര്യം പാവപ്പെട്ടവരെ സ്കൂളിൽ അയക്കുന്നതിന് പകരം കുട്ടികളെ ജോലിക്ക് അയക്കാൻ പ്രേരിപ്പിക്കുന്നു. ലോകമെമ്പാടുള്ള ദരിദ്രരായ കുട്ടികളിൽ 30.3% ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഏകദേശം 9.9 കോടി കുട്ടികൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു.
Kitchen cum store room, school road എന്നിവയുടെ ഉദ്ഘാടനം കെ.കെ.രമ നിർവഹിച്ചു. റോഡിനുവേണ്ടി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയ പൂർവ്വ വിദ്യാർത്ഥി തേജസ്വി, പൂർവാധ്യാപകർ, മികച്ച വിജയികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക, ചോമ്പാല AEO Swapna Juliet, T K. Ramakrishnan, P P. Mahida, G Ratheesh, T N. Rafeeq, A K. Balakrishnan, V K. Viswan, P K. Kunhikannan, M K. Yusuf Haji, C K. Haridasan, Jithin Prem, T N K. Saseendran, Thaikandi Surendran, K K. Hamza Haji, K K. Sreejith തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നെല്ലാച്ചേരി സ്കൂളിനെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ നാടിന് വളരെ പ്രധാനപ്പെട്ട, ഒരുപാട് കാലത്തെ ചരിത്രമുള്ള, ഏകദേശം 104 വർഷം മുന്നേ സ്ഥാപിതമായ എലിമെന്ററി സ്കൂൾ ഇന്ന് നെല്ലാച്ചേരി സ്കൂളായി 100-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമായി ഈ പ്രദേശത്ത് തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുകയാണ്. വളരെ പരിമിതമായ സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ കൂടിയാണ് ഈ വിദ്യാലയം പ്രവർത്തിച്ചത് എന്ന് നമുക്കറിയാം. ഇവിടുത്തെ പൂർവാധ്യാപകർക്കൊക്കെ അറിയാം. പക്ഷേ അങ്ങനെ ഭൗതിക സാഹചര്യങ്ങൾക്ക് വലിയ തോതിൽ ഇല്ലെങ്കിൽ പോലും പഠന നിലവാരം ഏറ്റവും ഉയർന്ന നിലയിൽ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളെ മികവിൻ്റെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ കൂണുപോലെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ അവിടങ്ങളിലേക്ക് കുട്ടികൾ അയക്കുന്നൊരു പ്രവണതയിൽ നിന്നും കുറേ മാറ്റം വന്നത് നമ്മുടെ ഈ തരത്തിലുള്ള ഇതുപോലെ നമ്മുടെ പ്രദേശത്തുള്ള പൊതുവിദ്യാലയങ്ങളാണ്. പൊതുവിദ്യാലയങ്ങൾ എന്നും നമ്മുടെ കുട്ടികൾക്ക് പ്രോത്സാഹനങ്ങളും കുട്ടികളെ ഭാവിയിലേക്ക് മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവുമായി നിൽക്കുകയാണ്. പൊതുവിദ്യാലയത്തിൽ പഠിച്ചു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ ആ ക്ലാസ്സിൽ അവന് കിട്ടുന്ന അറിവ് മാത്രമല്ല, തന്റെ ചുറ്റുപാടും നടക്കുന്ന വിഷയങ്ങളെ കുറിച്ചുകൂടി അറിയാനും പഠിക്കാനും കിട്ടുന്ന ഒരു സാഹചര്യം ഇത്തരം പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടാകും. അതുപോലെ തന്നെ അവന്റെ ഉള്ളിൽ അന്തർലീനമായ ഒരുപാട് കഴിവുകൾ, പലതരം കഴിവുകളിലൂടെയായിരിക്കും നമ്മുടെ വിദ്യാർത്ഥികൾ കടന്നു പോവുക. അത്തരം കഴിവുകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അത് മുന്നോട്ട് കൊണ്ടുവരിക, അതിനുവേണ്ടിയൊക്കെ നടത്തുന്ന പരിശ്രമങ്ങൾ മറ്റ് വിദ്യാലയങ്ങൾ ഈ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ
സന്തോഷകരവുമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ ഈ സായന്തനത്തിൽ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെയൊക്കെ ഏറെക്കാലത്തെ ഒരു സ്വപ്നമായിരുന്നു നെല്ലാച്ചേരി LP സ്കൂളിന് ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു കെട്ടിടം എന്നുള്ളത്. നമ്മുടെ മാനേജറായ ശ്രീ എൻ കെ പ്രഭാകരേട്ടൻ നമുക്ക് നമ്മുടെ നാടിനു വേണ്ടി ആ സ്കൂള് ഇന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ കിച്ചൺ കം സ്റ്റോർ റൂമിന്റെ ഉദ്ഘാടനം, 7 ലക്ഷം രൂപ സർക്കാർ സഹായത്തോടെയാണ് നമ്മൾ ഈ കിച്ചൺ കം സ്റ്റോർ റൂം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനവും ഇവിടെ നമ്മുടെ വടകര എംഎൽഎ ബഹുമാന്യയായ ശ്രീമതി കെ കെ രമ അവർകൾ നിർവഹിച്ചിരിക്കുകയാണ്. അതേപോലെ നമുക്കറിയാം, നമ്മുടെ സ്കൂളിലേക്കുള്ള റോഡ്, വളരെ കാലമായി നമ്മുടെ സ്കൂളിലേക്കുള്ള റോഡ്, നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ വണ്ടിക്ക് തന്നെ നമുക്ക് നിരന്തരം റിപ്പയർ ചെയ്യേണ്ട ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് പ്രധാനമായും അത് റോഡിന്റെ ഒരു അപര്യാപ്തതയാണ്. നമ്മുടെ സ്കൂളിലേക്ക് റോഡ് സാധ്യമാക്കി തന്ന റോഡിന്റെ ഉദ്ഘാടനവും, ഈ മൂന്ന് പരിപാടിയാണ് നമ്മൾ ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്.